പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷർട്ട് ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് റൂമെ കുറിച്ച് അറിയാത്തവരാണ് ഈ പറയുന്നത്. എനിക്ക്
Hi guys, welcome back. ഈ നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും മികച്ചൊരു തമാശയെക്കുറിച്ചാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. മറ്റാരുമല്ല, Renu Sudhi. ചെലവിന് കൊടുപ്പ് ടീംസേ, PR ടീംസേ, നിങ്ങൾ മസിലൊക്കെ ഒന്ന് വിട്ട് കുറച്ച് നേരം ഈ ഒരു വീഡിയോ കാണുക. സംഭവം നിങ്ങൾ രേണു അക്കാക്കി ജയ് ആണെങ്കിലും കുറച്ച് നേരം നിങ്ങൾ സ്ട്രെസ്സിലോ ഡിപ്രഷനിലൊക്കെ ആണെങ്കിലും ഒരു പക്ഷേ അതിൽ നിന്നൊക്കെ ഒന്ന് റിലീഫ് ആക്കാനെ കൊണ്ട് ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi ബിഗ് ബോസ് ഹൗസിനകത്ത് പോയിട്ട് ഇവരെ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു സാധനമില്ലേ, അതിങ്ങനെ ഇളകി ഇളകി പോവാന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ റോമ കോസ്മെറ്റിക്സിലാണെങ്കിൽ ആ ഒരു ചേച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ ലൈവ് വന്നതാണ്, പിന്നീട് അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇട്ടേക്കുന്ന വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു: രേണു സുധിയുടെ തല നിറയെ പേനാണ്. അല്ല, ഈ പേൻ പുഴിപ്പിക്കാണോ നിങ്ങൾ ഈ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്? സംഭവം ഇതൊരു കൊളാബാണ്, അവർക്കും ഗുണമുണ്ട് ഇവർക്കും ഗുണമുണ്ട് എന്നുള്ള ഇതിലൊക്കെ തന്നെയാണ്. ഇനി ഇതിനകത്ത് പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടോ രേണു സുധിനെ പറ്റിയിട്ട്.
ഇന്നലെയും ഇന്നൊക്കെയായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിലൊക്കെ ചാനൽസിലൊക്കെ ഒത്തിരി ഓൺലൈൻ മീഡിയാസൊക്കെ ഈ ബിഗ് ബോസിൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി നടത്തുന്നല്ലോ, അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ അല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ.
പച്ചയ്ക്ക് പറഞ്ഞാൽ കുളി നന ഇല്ലാത്ത ഒരാൾക്ക് ഈ സംഭവം ചെയ്ത് കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാര്യം ഇവർ തന്നെ ആണെങ്കിൽ മറ്റേ ആ ഒരു റീൽ വീഡിയോ വന്നിട്ട് അതിനകത്താണെങ്കിൽ ഇവർ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൈജീൻ ഇല്ലാത്ത ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ എന്നുള്ളത്. വല്ലപ്പോഴും കുളി നനയൊക്കെ വേണം എൻ്റെ രേണുസുധി.
അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ട് അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു.
അതെ, ഷൂട്ടോട് ഷൂട്ടാണ്, ഒടുക്കത്തെ ഷൂട്ടാണ്. നിന്നാ ഷൂട്ട്, ഇരുന്നാ ഷൂട്ട്, കിടന്നാ ഷൂട്ട്, അതുപോലെ ഷൂട്ടാണ്. 365 ദിവസവും ഷൂട്ടുള്ള ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് രേണുസുധിയാണ്.
മുടി അവർ കോംബ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല, ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിയില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചു വലിച്ചു. ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 month continuous വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
ഇതൊക്കെ ചേച്ചിയുടെ ഒരു നമ്പറല്ലേ നമ്മുടെ രേണുവൊക്കെയുടെ. ഇത് ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്ന സാധനമല്ലേ, ഇതേ പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇത് ഊരി പോരൂലേടെ. നമ്മളിപ്പോ ഒരു കയർ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടി വെച്ച് പോട്ട് കുറച്ചൊരു പശയെ ഒഴിച്ചെന്ന് പറഞ്ഞാൽ പോലും കുറെ നേരം ഇങ്ങനെ വലിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ടാട്ടി ആട്ടി വലിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന് ചെറിയൊരു അയഞ്ഞെങ്കിലും ചെറിയ രീതിയിലെങ്കിലും വരൂലേ. സംഭവം അതാണ് രേണുസുധി. അല്ല, ഈ സാധനം പോയിട്ട് എന്തോ ഇങ്ങനെ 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 ആട്ടിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുക. ഇത് എന്തുവാ ഇത്?
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇത് വല്ലാത്തൊരു പ്രത്യേകതര ജീവിതമാണ് കേട്ടോ നമ്മുടെ രേണുസുധിയുടെ.
ചെക്ക് ചെയ്തത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ
അപ്പൊ അവിടെ കള്ളത്തരമാണ് നമ്മുടെ രേണുസുധി പറഞ്ഞേക്കുന്നത്, ഇത് വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പം എടേ ഇതൊക്കെ സാധനം നേരെ എങ്ങോട്ടാണ് വരുന്നത്? ഇവരുടെ ഈ ഒരു പരിപാടിയിലോട്ടല്ലേ വരുന്നത്. അപ്പൊ ഇവർ ചെയ്ത് കൊടുത്തേക്കുന്നൊക്കെ ഇവർ പറഞ്ഞു കൊടുത്തേക്കുന്ന കാര്യമാണ് ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കുക അല്ലേ.
എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 days ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല.
5 ദിവസം കൂടുമ്പോഴേ കുളിക്കുകയുള്ളൂ. അപ്പൊ കുളിക്കാതിരിക്കാനുള്ള കാരണം പറഞ്ഞതാണ് ഇത് ഹെയർ എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ്, അപ്പൊ ഇത് വാഷ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് അവിടുന്ന് പറഞ്ഞേക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കാരണം പറഞ്ഞു, അതും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ. എൻ്റെ രേണുസുധി നിങ്ങളൊരു കിടിലം തന്നെ,
ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരി പോകുന്നതല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാൽ ഒട്ടും ക്ലൈൻസിനകത്ത്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോം ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല.
എന്തൊരവസ്ഥയൊക്കെയാണ്. എടി ഞാൻ അറിയാൻ മേലാത്ത നിങ്ങളുടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പേൻ പുഴുപ്പിക്കൊക്കെ നിങ്ങൾ എന്തിനാണ് ഈ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത്? തല പേനാന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് ഇളകുക എന്നുള്ള കാരണം പറയാണ്. അത് മാത്രമല്ല ഈ തല കുളിക്കാൻ, അതായത് കുളിക്കാൻ വയ്യാത്തോണ്ട് അവർ പറയാണ് ഇത് ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല എന്ന് ഇവർന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഓരോ ഇവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്നതൊക്കെ കണ്ടില്ലേ. ഈ ഒരു വൃത്തിയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഈ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോയേക്കുന്നത്. അതൊക്കെ പോട്ടെ, അവിടെ മൊത്തം 19-20 കണ്ടസ്റ്റൻസ് ഒക്കെ ഉള്ളതാണ്. ഈ ആൾക്കാരുടെ തലയിൽ പേൻ കൊടുത്തിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഇവർ വിടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻഷി രഞ്ജിത്ത് ആണെങ്കിൽ ഹൗസിന് വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളീനെ അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ഹൗസിൽ നിന്ന് വന്ന് നിങ്ങൾക്ക് എന്താണ് പുതുതായിട്ട് കിട്ടിയത്, രേണുസുധിയുടെ തലയിൽ നിന്ന് കുറച്ച് പേൻ കിട്ടി എന്നായിരിക്കും ചിലപ്പോൾ പുള്ളി വന്ന് പറയുക.
പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈഫ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല. ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പുള്ളിതാലൊന്നും വരുത്തൊന്നുമില്ല.
ബിഗ് ബോസിലുള്ള ഏതെങ്കിലും കണ്ടസ്റ്റന്റ് അല്ലെ ഇതിലെ പേൻ കയറിയിട്ടുണ്ട്, നമ്മുടെ ബിഗ് ബോസെ വലിയ മുതലാളി നിങ്ങൾ ഇതിന് ഉത്തരവാദിത്തം പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം നിങ്ങൾ ഓഡിഷൻ ചെയ്ത ഒരാളെ എടുക്കുമ്പോഴത്തേക്കിന് തലേ പേനുണ്ടോ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു. ഇല്ലെങ്കിൽ രേണുസുധിയുടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം രേണുസുധി ഒരു സൈഡിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുപോലെ ബാക്കിയുള്ള ആൾക്കാരും തലയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത് കാണാം നമുക്ക്.
അപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പലരും അതിൽ പറഞ്ഞു അയ്യോ റൂം ഇനി കൂട്ടിപ്പോയാൽ മതി എന്നൊക്കെ. പക്ഷേ റൂം 10 വർഷമായി ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് എക്സ്റ്റൻഷൻസ് ആയാലും പെർമനൻറ്റ് കോസ്മെറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കിൻ ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ ചെയ്തവർക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഞങ്ങളുടെ സർവീസ് എന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഏതൊരു ഇൻഡസ്ട്രിയിലും ഒരു 10 പേരിൽ ഒരു 7 പേർക്ക് നമ്മൾ സാറ്റിസ്ഫൈ ആക്കാൻ പറ്റുള്ളൂ. ബാക്കി 3 പേര് നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിന് മോശം അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നവർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ പറയാറുണ്ട്, നമ്മുടെ ഇവിടെ വന്ന് എന്ത് സർവീസ് എടുത്താലും നിങ്ങൾക്ക് എന്ത് കറക്ഷൻ ആണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ അതിൽ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന ഇങ്ങനെ അയ്യോ റൂം ഇനി ഈ ഷർട്ട് ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് റൂമിനെ കുറിച്ച് അറിയാത്തവരാണ് ഈ പറയുന്നത് എനിക്ക് തോന്നുന്നത്.
റോമ കോസ്മെറ്റിക്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയല്ലോ.
പക്ഷേ
നമ്മുടെ രേണുസുധിയാണ്. രേണുസുധിനെയൊക്കെ കുറെ ആൾക്കാർ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ലാലേട്ടൻ പറഞ്ഞാൽ പോലും വിശ്വാസമില്ല. രേണു ഒക്കെ കി ജയ്, അതാണ് കുറെ ആൾക്കാർക്ക്. ഇപ്പം ഈ സഹായം ചെയ്തു കൊടുത്തേക്കുന്ന ഇവരുടെ അവസ്ഥ മനസ്സിലായില്ല. പിന്നെ സഹായത്തിന്റെ കാര്യം പറയുമ്പോൾ വീട് വെച്ച ആൾക്കാർ അത് അന്തയ്ക്ക് വിളിച്ച രേണുസുധിക്ക് ഇത്തിരി ഇല്ലാത്ത മുടി, പിന്നെ അല്ല എന്ത് വീടിന്റെ അത്രയൊന്നും വരത്തില്ലല്ലോ മുടി, അതായിരിക്കും രേണുസുധി വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സഹായിച്ചിട്ടുള്ള ഓരോ ആൾക്കാർക്കും പണി കൊടുക്കുക എന്നുള്ളത് അന്ത്യാഭിലാഷമായിട്ട് അല്ലെങ്കിൽ ജീവിതാഭിലാഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് സുഹൃത്തുക്കളെ രേണുസുധി. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കി ഇനി സഹായിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ കുറെ ആൾക്കാർ പറഞ്ഞതാണ് സഹായിക്കണോ, രേണുസുധിയാണ്, അതൊക്കെ കേൾക്കാം നമുക്ക്.
രേണുവിൻ്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്.
അത്രേ ഉള്ളൂ. വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ചോദിക്കണം, എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ ഇത് കാണിക്കേണ്ടത് എന്താ പ്രശ്നം എന്നുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു സാധനമാണത് അല്ലേ? പിന്നെ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചു വരുത്തുന്ന ആരും കാണാതെ പിടിച്ച് രണ്ട് സിംഗിൾ കൊടുക്കാനൊന്നും അല്ലല്ലോ അല്ലേ?
എൻ്റെ അടുത്ത് പലരും പറഞ്ഞു രേണു സുധിയെ പോലെ ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അവരിതെങ്ങനെ കയറിയെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും. എന്തായാലും ശരി, രേണു വന്നു കഴിഞ്ഞാൽ രേണു ബിഗ് ബോസിൽ എന്നിറങ്ങുന്ന അന്നത്തെ ദിവസം ഞാൻ എൻ്റെ സത്യാവസ്ഥയായിട്ട് അവരെ കൊണ്ട് തന്നെ അവർ എന്തൊക്കെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു അല്ലെങ്കിൽ എന്തുമാത്രം കെയറിങ് അവർ ചെയ്തു എന്നൊക്കെ നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റും.
നിങ്ങൾ ചെയ്തത് തെറ്റ്. ആൾക്കാർ പറഞ്ഞല്ലേ രേണുവിന് ചെയ്ത് കൊടുക്കണോ കൊടുക്കണോ കെടുക്കണോ എന്ന്. മലയാളത്തിൽ തന്നെയല്ലേ അവർ പറഞ്ഞത്, അക്ഷരമൊന്നും മാറിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ. ആലോചിക്കണമായിരുന്നു.
ഫിറോസിക്ക് വീട് വെച്ചു കൊടുത്ത ആ വ്യക്തിയെ അല്ലെങ്കിൽ താജുദ്ദീൻ അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം തന്തയ്ക്ക് വിളിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അങ്ങനെയുള്ളപ്പോൾ ഈ മുടി ഇത്തിരി ഇല്ലാത്ത മുടി വെച്ചു കൊടുത്ത നിങ്ങളെ എന്തൊക്കെ അവർ പറയും? എന്തായാലും വീടിനേക്കാൾ വലുതല്ലല്ലോ ഒരു മുടി എന്ന് പറയുന്നത്. കാര്യം അത്രത്തോളം കോസ്റ്റ് എന്തായാലും ഒരു മുടിക്കാവുന്നില്ലല്ലോ, വീടിനല്ലേ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ആവുന്നത്. അത് ചെയ്ത് കൊടുത്തേക്കുന്ന വ്യക്തിയുടെ തന്തയ്ക്ക് വിളിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെ രേണു സുധി അല്ലെങ്കിൽ രേണുസുധിനെ സഹായിക്കാനിരിക്കുന്ന ഓരോ ആൾക്കാരും ഒരു ഒന്നല്ല രണ്ടല്ല ഒരു 100 വട്ടം ആലോചിക്കണം, 100 വട്ടം ബ്രീത്തിങ് ചെയ്യണം. സഹായിക്കണോ? ഇത് സഹായിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് നേരെ മണ്ടയ്ക്ക് വന്ന് വീഴുവോ? ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹായിക്കുന്ന ആൾക്കാർക്കെല്ലാം ഒരു ക്രെഡിബിലിറ്റി ഉള്ളതാണ്. ആ ക്രെഡിബിലിറ്റി പോയി നഷ്ടപ്പെടുന്ന രീതിയിലാണ് രേണു സുധിയുടെ ഓരോ പ്രവൃത്തികൾ. കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളം പറഞ്ഞതാണ് ഈ പറയുന്ന പോലെ ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല, അത് ഇവിടുന്ന് പറഞ്ഞു കൊടുത്തേക്കുന്നതാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഈ തലേന്ന് മൊത്തം ഈ പേൻ ചൊറിയാനെ കൊണ്ട് അവർ കണ്ടേക്കുന്ന കാരണമാണ് ഇത് കണ്ടോ മൊത്തം ഇങ്ങനെ ഇളക്കി ഇളക്കി പോവാന്ന് പറഞ്ഞേക്കുന്നത്. എൻ്റെ രേണു സുധി, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് എന്റർടൈനറാണ് നമ്മുടെ രേണു സുധി എന്ന് പറഞ്ഞത്. കാര്യം ഒരുപാട് നമ്മളിങ്ങനെ എല്ലാ ദിവസവും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതുല്യ കലാകാരി തന്നെയാണ് രേണു സുധി. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.